അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഇസ്ലാമിൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ. എല്ലാവർക്കും ദൈവത്തിൻ്റെ സഹായമുണ്ടാകട്ടെ, രക്ഷയുണ്ടാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, സത്യവിശ്വാസികളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാരെ, പെങ്ങന്മാരെ, സഹോദര മതസ്ഥരെ, എല്ലാവർക്കും എൻ്റെയും കടുവയിൽ മുസ്ലിം ജമാഅത്തിൻ്റെയും സ്നേഹത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, മാനവികതയുടെ ബലിപെരുന്നാൾ ആശംസകൾ. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും അർപ്പണം മനോഭാവത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സ്മരണകൾ ഉയർത്തിക്കൊണ്ട് വീണ്ടും ഒരു ബലിപെരുന്നാൾ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, സയ്യിനു അഅയാദക്കും ബിത്തക്ബീർ, നിങ്ങൾ നിങ്ങളുടെ പെരുന്നാളുകൾ തക്ബീറുകൾ കൊണ്ട് അലങ്കരിക്കുക. പെരുന്നാളിൻ്റെ അലങ്കാരങ്ങളിൽ ഏറ്റവും വലിയ അഹങ്കാരം, ഏറ്റവും വലിയ അലങ്കാരവും ഭംഗിയും തക്ബീറുകൾക്ക് തന്നെയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലാഹുവാണ് മഹാൻ, അല്ലാഹുവാണ് ഉന്നതൻ, അല്ലാഹുവാണ് സർവേശ്വരൻ, അവനല്ലാതെ ആരാധിക്കപ്പെടാൻ അർഹനായി മറ്റാരും ഇല്ല. അള്ളാഹുവിനാണ് സർവസ്തുതിയും. അള്ളാഹുവിനോടുള്ള സമ്പൂർണ്ണ സമർപ്പണത്തിന് വിശ്വാസികളെ ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്യുന്ന, നമുക്ക് ഏറ്റവും വലിയ ഊർജം നൽകുന്ന വിസ്മയമാണ് ബലിപെരുന്നാൾ. ഓരോ ബലിപെരുന്നാളും ബന്ധപ്പെട്ട് കിടക്കുന്നത് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, അവിടത്തെയുടെ പ്രിയപത്നി മഹദി ഹാജറ റളിയല്ലാഹു അൻഹ, അവർ രണ്ടുപേരുടെയും പ്രിയപുത്രൻ പുത്രൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്നിവരുമായിട്ടാണ്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ അനുസരിക്കണം എന്ന് പറഞ്ഞ സംഭവം ഖുർആൻ എടുത്ത് ഉദ്ധരിക്കുന്നുണ്ട്. വഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ. തന്നെ അനുസരിക്കണം എന്ന് അള്ളാഹു ഇബ്രാഹിം നബിയോട് പറഞ്ഞപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രതിവചിച്ചത് ഞാൻ അങ്ങയെ ഇതാ അനുസരിച്ചിരിക്കുന്നു എന്നാണ്. അവിടെ നിന്നങ്ങോട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പരീക്ഷണങ്ങളുടെ കാലഘട്ടമായിരുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, വഇദിബ്തല ഇബ്രാഹിമ റബ്ബുഹു ബികലിമാത്തിൻ ഫഅത്തമ്മഹുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. വിവിധ വിവിധ തരത്തിലുള്ള ഉത്തരവുകളെ കൊണ്ട് നാം ഇബ്രാഹീമിനെ പരീക്ഷിക്കുകയുണ്ടായി എന്ന് അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. നമുക്ക് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ നമുക്ക് ഇബ്രാഹീമിനെ കുറിച്ച് പറഞ്ഞു തരികയാണ്. ഫഅത്തമ്മഹുന്ന, എന്നിട്ട് അള്ളാഹു തന്നെ പറയുന്നു ഫഅത്തമ്മഹുന്ന, ഇബ്രാഹീം ആ ഉത്തരവുകളെല്ലാം പരിപൂർണമായി പൂർത്തിയാക്കി. അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ഇന്ന ഫൈനി ജാഇലുക ലിന്നാസി ഇമാമ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്നു. എല്ലാ ഉത്തരവുകളും പരിപൂർണമായി പൂർത്തിയാക്കിയത് കൊണ്ട് ഞാൻ താങ്കളെ സർവ്വലോകർക്കും ഇമാമാക്കി, നേതാവാക്കി ഞാനിതാ സ്ഥാ ഞാനിതാ താങ്കളെ അവരോധിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിനും ഒരിക്കലും വിസ്മരിക്കാൻ ആകാത്ത വ്യക്തിപ്രഭാവമാണ്. മുഹമ്മദ് നബിയെ എപ്രകാരം അംഗീകരിക്കുന്നുവോ അതുപോലെ അംഗീകരിക്കേണ്ട ഒരു പ്രവാചകനാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസം കൊണ്ട്, ആത്മസമർപ്പണം കൊണ്ട് അത് അള്ളാഹുവിൽ നിന്ന് നേടിയെടുത്തു. അതാണ് വസ്തുത. സ്വന്തം വിശ്വാസ സംരക്ഷണത്തിനു വേണ്ടി നാട് വിടേണ്ടി വന്ന, വീട് വിടേണ്ടി വന്ന, സ്വന്തം കൂട്ടുകാരും കുടുംബക്കാരും ഒക്കെ തന്നെ തന്നെ തള്ളിപ്പറഞ്ഞപ്പോഴും സ്വന്തം നാട് മൊത്തം എതിരായപ്പോഴും ഇബ്രാഹിം നബി അലൈഹിസ്സലാം പിടിച്ചു വന്നത് പിടിച്ചു നിന്നത് ദൈവം തന്നെ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസത്തിൻ്റെ പുറത്തായിരുന്നു. നമ്രൂദിൻ്റെ തീക്കുണ്ടത്തിൽ എറിയപ്പെട്ടപ്പോഴും ഇബ്രാഹീമിനെ സംരക്ഷിച്ചത് ഇബ്രാഹീമിൻ്റെ വിശ്വാസമായിരുന്നു. ഇബ്രാഹീമിൻ്റെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത കൊണ്ടാണ് ദൈവം തീയോട് കൽപ്പിച്ചത്, യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹീം, തീയെ നീ ഇബ്രാഹീമിന് തണുപ്പും രക്ഷയുമായി മാറുക. മക്കളില്ലാത്ത പത്ത് തൊണ്ണൂറ് വർഷത്തെ ദാമ്പത്യ ജീവിതം, ആ ദാമ്പത്യ ജീവിതത്തിലുടനീളം അള്ളാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു കുഞ്ഞിനെ തനിക്ക് കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ആ ദുആയ്ക്ക് ഉത്തരം ചെയ്തുകൊണ്ട് അള്ളാഹു ഒരു പൊന്നോമന മകനെ നൽകിയെങ്കിലും ആ പൊന്നോമന മകനെയും അവ അവിടത്തേക്ക് ഒരു മകനെ സമ്മാനിച്ച തൻ്റെ പ്രിയതമ ഹാജറ റളിയല്ലാഹു അൻഹയെയും മരുഭൂമിയുടെ മണലാരണ്യത്തിൽ ഉപേക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചപ്പോൾ ആ കൽപ്പന നിറവേറ്റാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പ്രാപ്തനാക്കിയത് അദ്ദേഹത്തിൻ്റെ വിശ്വാസം മാത്രമായിരുന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ മരുഭൂമിയിൽ തൻ്റെ പ്രിയതമയെ ഉപേക്ഷിച്ച് വരുമ്പോൾ പ്രിയതമ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിന്നാലെ ഓടുകയാണുണ്ടായത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അവർ ചോദിച്ചു, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം താങ്കൾ ചെയ്യുന്നതാണോ? അപ്പോൾ മാത്രമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞത്, അതെ, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അപ്പോൾ ആ മഹദിയുടെ വാക്കിൽ നാവിൽ നിന്ന് വന്ന വാചകം ഫഇദൻ ലാ യുളയ്യുഅനല്ലാ, അവരുടെ വിശ്വാസത്തിൻ്റെ രൂഢമൂലമായ ആ വിശ്വാസത്തിൽ നിന്ന് നിർഗളിച്ച വാചകമാണത്. എന്നാൽ ഒരിക്കലും അള്ളാഹു തന്നെ പാഴാക്കുകയില്ല എന്ന ആ അവരുടെ ആ വിശ്വാസത്തിലൂന്നിയ വാക്കുകളായിരുന്നു അവർക്ക് ആ മരുഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിറ്റ് ദാഹജലം ഇല്ലാത്ത ഒരു അവസരത്തിൽ മഹത്തായ ഏറ്റവും വലിയ സംസം ഉറവ എന്ന മഹത്തായ ഉറവയെ, ഒരിക്കലും പറ്റാത്ത ഉറവയെ അവർക്ക് വേണ്ടി അള്ളാഹു ഉത്ഭവിപ്പിച്ചു കൊടുത്തത്. അതുപോലെ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിക്ക് ഔദാര്യമായി നൽകിയ ആ പൊന്നോമന മകൻ, ആ മകന് ഏഴു വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കയിലേക്ക് മടങ്ങി വരുന്നത്. ഏഴ് വയസ്സ് പ്രായമുള്ള ആ മകനോടൊപ്പം ആ മകൻ്റെ കളിയും ചിരിയും സന്തോഷവും കണ്ട് ആ മകനോടൊപ്പം നല്ല സമയങ്ങൾ ചിലവി ചിലവിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അടുത്ത കൽപ്പന, അള്ളാഹുവിൻ്റെ അടുത്ത പരീക്ഷണം, തൻ്റെ പൊന്നോമന മകനെ അള്ളാഹുവിന് വേണ്ടി ബലിയർപ്പിക്കണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിൻ്റെ ആ ഒരു സ്വപ്നദർശനത്തിൻ്റെ പുറത്ത് തന്നോട് അള്ളാഹു കൽപ്പിക്കുന്ന ഈ കൽപ്പന നിറവേറ്റാൻ തയ്യാറായത് അള്ളാഹുവിനോടുള്ള അചഞ്ചലമായ വിശ്വാസവും അള്ളാഹുവിനോടുള്ള അനുസരണ മനോഭാവവുമായിരുന്നു. അള്ളാഹുവിൻ്റെ ഈ കൽപ്പന തൻ്റെ ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള മകനോട് പറഞ്ഞപ്പോൾ ആ മകൻ തൻ്റെ പിതാവിൻ്റെ തൻ്റെ മാതാവിൻ്റെ വിശ്വാസം കണ്ട് വളർന്ന ആ പൊന്നോമന മകൻ ആ സമയത്ത് പ്രതിവചിച്ചത് യാ അബതിഫ് അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. എൻ്റെ പ്രിയപ്പെട്ട പിതാവേ, അങ്ങയോട് അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് അങ്ങ് നിറവേറ്റിക്കൊള്ളുക എന്നായിരുന്നു. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ, തീർച്ചയായും നിങ്ങൾക്ക് എന്നെ ക്ഷമാശീലന്മാരുടെ കൂണ കൂട്ടത്തിൽ കാണാൻ കഴിയുന്നതാണ്. ഇപ്രകാരം ഈ പിഞ്ചോമന മകൻ, ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള മകൻ, ഈ ഏഴ് വയസ്സ് ഈ ഏഴ് വയസ്സിൽ പോലും കാണിച്ച അർപ്പണ മനോഭാവത്തിൻ്റെ പ്രതിഫലമാണ് ആകാശലോകത്ത് നിന്ന് സ്വർഗലോകത്ത് നിന്ന് ഒരു അറവ് മൃഗത്തെ ആകാശത്ത് നിന്ന് ഇറക്കിക്കൊണ്ട് ഇസ്മായിലിന് പകരമായി ബലിയർപ്പിച്ചുകൊണ്ട് ഇബ്രാഹീമിൻ്റെ നേർച്ച പൂർത്തിയാക്കാൻ അള്ളാഹു ഇബ്രാഹിമിനോട് കൽപ്പിച്ചത്. ഇത്തരത്തിൽ ഏതു പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്യാൻ ഇബ്രാഹീമിനെയും ഇസ്മായിലിനെയും ഹാജറയെയും പ്രാപ്തരാക്കിയത് അവരുടെ അചഞ്ചലമായ വിശ്വാസമായിരുന്നു. ഇത്തരത്തിൽ ഏതൊരു പ്രതിസന്ധി ഘട്ടമുണ്ടായാലും ഏതൊരു വിശ്വാസിയും മുറുകെ പിടിക്കേണ്ടത് ദൈവത്തോടുള്ള അചഞ്ചലമായ വിശ്വാസം തന്നെയാണ്. തനിക്കെതിരെ ആരൊക്കെ തിരിഞ്ഞാലും, എത്ര ഭരണാധികാരികൾ തന്നെ ആട്ടിപ്പുറത്താക്കുമെന്ന് പറഞ്ഞാലും, തനിക്കെതിരെ എന്തെല്ലാം കുതന്ത്രങ്ങൾ പ്രയോഗിച്ചാലും ദൈവം ഒരിക്കലും തന്നെ കൈവെടിയില്ല എന്ന ഉറച്ച വിശ്വാസമായിരിക്കണം ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും വലിയ ബലം.
അതുമാത്രമല്ല, അള്ളാഹുവിൻ്റെ പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പെരുന്നാളിൻ്റെ സുദിനങ്ങളിൽ പ്രഖ്യാപിച്ചൊരു പ്രഖ്യാപനമുണ്ട്. യാ അയ്യുഹന്നാസ് അലാ ഇന്ന റബ്ബക്കും വാഹിദ് വ ഇന്ന അബാക്കും വാഹിദ് വ കുല്ലുക്കും മിൻ ആദം വ ആദം മിൻ തുറാബ്. ഹോ ജനങ്ങളെ, നിങ്ങളെല്ലാവരും ഏകരാണ്, നിങ്ങളെല്ലാവരും ഒരു പിതാവിൻ്റെ മക്കളാണ്, നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും ഏക ദൈവത്തിൻ്റെ അടിമകളാണ്, നിങ്ങളെല്ലാവരും ആദമിൻ്റെ സന്തതികളാണ്, ആദം മണ്ണിൽ നിന്ന് പടയ്ക്കപ്പെട്ടതാണ്. ഇത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലായുടെ പരിശുദ്ധ പ്രവാചകൻ ആ നബിയിലൂടെ നമ്മളോട് പ്രഖ്യാപിക്കുന്നത്, ആരും മതത്തിൻ്റെ പേരിലോ വർഗത്തിൻ്റെ പേരിലോ വർണ്ണത്തിൻ്റെ പേരിലോ പരസ്പരം തർക്കിക്കാനോ ഉച്ചനീചത്വങ്ങൾ കാണിക്കാനോ പാടില്ല എന്നാണ്. അത് തന്നെയാണ് ഇന്നത്തെ നമ്മുടെ പെരുന്നാളിൻ്റെ സന്ദേശം. മനുഷ്യർ പലതാണ്, പല രൂപത്തിലുള്ളവരാണ്, പല മതങ്ങൾ വിശ്വസിക്കുന്നവരാണ്. എന്നിരുന്നാൽ തന്നെയും ഒത്തൊരുമയോടെ, ഐക്യത്തോടെ, സ്നേഹത്തോടെ, സമാധാനത്തോടെ നല്ലൊരു നാളേക്ക് വേണ്ടി നമുക്ക് ഒത്തൊരുമയോടെ മുന്നോട്ട് പോകാം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എല്ലാവർക്കും ബലിപെരുന്നാളിൻ്റെ, വലിയ പെരുന്നാളിൻ്റെ ഈദ് ആശംസകൾ. ഈദുക്കും മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും സ്വാലിഹൽ അഅമാൽ വകുല്ല ആമിൻ അൻതും ബിഖൈർ.